പറയാമെന്ന് പറഞ്ഞു. അപ്പോഴും മുത്തായ റസൂൽ പറഞ്ഞു, ഫൈൻ സിത്ത ഫുവ ഖൈറുൽ ലക്, നീ അധികരിപ്പിക്കുകയാണെങ്കിൽ അത് നിനക്ക് ഖൈറാണ് എന്ന് പറഞ്ഞു. മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വീണ്ടും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, എന്നാ നബിയേ, അജ്അൽ ലക സ്വലാത്തി, എൻ്റെ ജീവിതം മൊത്തം ഞാൻ അങ്ങയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലാം നബിയേ. അപ്പോഴും അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത്, ഇൻ തുക്ഫാ ഹമ്മുക, നിന്റെ വിഷമങ്ങൾ, നിന്റെ സങ്കടങ്ങൾ, നിന്റെ പ്രയാസങ്ങൾ എല്ലാത്തിനും ആ സ്വലാത്ത് മതിയെന്ന് ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ. എല്ലാത്തിനും അത് മതിനാ, എല്ലാത്തിനും അത് മതി, പരിഹാരമാണ് ഹബീബിൻ്റെ പേരിൽ സ്വലാത്ത് എന്നുള്ളത്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ സ്വലാത്ത് മജ്ലിസ് അള്ളാഹു കബൂലാക്കട്ടെ. അൽഹംദുലില്ലാഹ്. പ്രിയമുള്ളവരെ, നാളെ നമുക്ക് രക്ഷപ്പെടാൻ ഇതല്ലാതെ മറ്റൊരു മാർഗമില്ല. നാം ചെയ്ത അമലുകളെല്ലാം നാളെ പരലോകത്തിൻ്റെ പ്രിയപ്പെട്ടവരെ, നാം ആരെങ്കിലും ഗീബത്തോ നമീമത്തോ ഏഷണിയോ പരദൂഷണമോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കെല്ലാവർക്കും അത് ഓഹരി ചെയ്യപ്പെടുമ്പോൾ ഓഹരി ചെയ്യപ്പെടാത്ത ഒരു അമലുണ്ടെങ്കിൽ അത് സ്വലാത്ത് മാത്രമാണ്. അത് നമുക്കേ ഉള്ളതാണ്, അതാർക്കും ഓഹരി ചെയ്ത് കൊടുക്കപ്പെടുകയില്ല. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, മുഫ്ലിസ് ആരാണ് മുഫ്ലിസ് എന്നറിയുമോ? ആരാണ് മുഫ്ലിസ് എന്നറിയുമോ? മുഫ്ലിസ് എന്ന് പറഞ്ഞാൽ അതായത് കയ്യിൽ ഒന്നുമില്ലാത്തവനാണ്. നാളെ പരലോകത്താരാണ് മുഫ്ലിസ്? പരലോകത്തെ മുഫ്ലിസ് എന്ന് പറയുന്നത് അതായത് ഒരുപാട് ഹജ്ജ് ചെയ്ത, ഉംറ ചെയ്ത, നിസ്കരിച്ച, പള്ളി കെട്ടിച്ച, അങ്ങനെ ഒരുപാട് ആളുകൾ നാളെ പരലോകത്ത് ഒരുമിച്ച് കൂടും. പക്ഷേ അവിടെ അമലുകളെല്ലാം മറ്റുള്ളവർക്ക് ഓഹരി ചെയ്യപ്പെടുന്ന ഒരു സന്ദർഭമുണ്ട്. എല്ലാം മറ്റുള്ളവർക്ക് ഓഹരി ചെയ്യപ്പെടും. പക്ഷേ ഓഹരി ചെയ്യപ്പെടാത്ത ഒരു അമലുണ്ടെങ്കിൽ അത് പരിശുദ്ധ സ്വലാത്താണ്. അതുകൊണ്ട് ധാരാളമായി കിട്ടുന്ന സമയങ്ങൾ എല്ലാം ഹബീബിൻ്റെ പേരിൽ സ്വലാത്ത് പറയുന്ന ഓരോ സ്വലാത്തുകൾ അത് ഏത് രീതിയിലും എങ്ങനെ പറഞ്ഞാലും അള്ളാഹുവിൻ്റെ അടുക്കൽ കബൂലിയത്ത് കിട്ടും. അള്ളാഹു ചെയ്യുന്നൊരു പ്രവൃത്തിയോട് തുല്യമായി ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് സ്വലാത്ത് മാത്രമാണ്. ഇന്നല്ലാഹു വ മലായികത്തുഹു യുസല്ലൂന അലൻ നബി എന്നാ പറഞ്ഞത്. അള്ളാഹും അള്ളാഹുവിൻ്റെ മലക്കും നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്, അള്ളാഹും നിസ്കരിക്കുന്നുണ്ട്, അള്ളാഹു നോമ്പ് നോക്കുന്നുണ്ട് എന്ന് ഒരിക്കലും പറഞ്ഞില്ലല്ലോ. വിശുദ്ധ ഖുർആൻ പറയുന്നത് ഹബീബിൻ്റെ പേരിലുള്ള സ്വലാത്ത് അത് അള്ളാഹു ചെയ്യുന്നൊരു പ്രവൃത്തി ചെയ്യാൻ ഒരു തൗഫീഖ് എന്ന് പറയുന്നത് വലിയൊരു തൗഫീഖാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, എപ്പോഴും ഏത് നിലക്കും ഒരിക്കലും നഷ്ടപ്പെടാത്ത ഒരു അമലുണ്ടെങ്കിൽ അത് സ്വലാത്ത് മാത്രമാണ്. ധാരാളം ഏത് സമയം നമുക്ക് ഒഴിവ് കിട്ടുമ്പോഴൊക്കെ നാം ഹബീബിൻ്റെ പേരിൽ സ്വലാത്ത് സമയം പറയാൻ സമയം കണ്ടെത്തണം. അള്ളാഹുദിന് തൗഫീഖ് നൽകട്ടെ. മരിക്കുന്ന നേരം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ആഖിറു കലാമിഹി ഇൻദൽ മൗത്ത് ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ്, അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആര് പറയുന്നുണ്ടോ അവർ ദഖലൽ ജന്ന, അവർ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ്. അവർ സ്വർഗത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞു എന്നാണ്. സ്വർഗത്തിൽ പ്രവേശിക്കാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ്, മരിക്കുന്ന നേരം ഈമാൻ സലാമത്താകാൻ സ്വലാത്ത് മതി. നാളെ ഖബറിൽ നിന്ന് രക്ഷപ്പെടാൻ സ്വലാത്ത് മതി. എത്ര എത്ര നേട്ടങ്ങളാണ് സ്വലാത്ത് കൊണ്ട്. സ്വലാത്ത് കൊണ്ട് നേട്ടുന്ന നേട്ടങ്ങൾ എൻ്റെ പ്രിയപ്പെട്ടവരെ അത് പറഞ്ഞാൽ തീരുകയില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഒരു സ്വലാത്ത് പറയുമ്പോൾ 10 പദവികൾ ഉയർത്തപ്പെടുമെന്നാണ്. 10 പദവികൾ ഒരു സ്വലാത്ത് കൊണ്ട് ഉയർത്തപ്പെടും, 10 പദവികൾ ഉയർത്തപ്പെടും. അതുപോലെ ഹബീബിൻ്റെ പേരിൽ നാം സ്വലാത്ത് പറയുമ്പോൾ 10 പാപങ്ങൾ അള്ളാഹു നമുക്ക് പൊരുത്തു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കപ്പെടാൻ സ്വലാത്ത് മതിയെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മുടെ ദുഃഖങ്ങൾ പ്രയാസങ്ങൾ നീങ്ങാൻ സ്വലാത്ത് മതിയെന്നാണ്. ഹബീബിൻ്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ നാം ധാരാളം സ്വലാത്തുകൾ പറയുകയാണെങ്കിൽ നാളെ പരലോകത്ത് രക്ഷപ്പെടാൻ അത് മതിയെന്ന് നബി മുഹമ്മദ് മുസ്തഫ. സ്വലാത്ത് എന്നുള്ളത് പ്രിയപ്പെട്ടവരെ, നാം ചെയ്യുന്ന ധർമ്മങ്ങളുണ്ടല്ലോ, ആ സ്ഥാനത്ത് സ്വലാത്ത് നിൽക്കുമെന്നാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല കബൂലാക്കട്ടെ പ്രിയമുള്ളവരെ. അതുകൊണ്ട് ധാരാളം സമയം കിട്ടുമ്പോഴൊക്കെ സ്വലാത്തുകളെ കൊണ്ട് ഈ മജ്‌ലിസുകൾ ധന്യമാക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പ്രിയപ്പെട്ടവരെ, മുത്തായ ഹബീബിൻ്റെ പേരിൽ എപ്പോഴും ഏത് സമയവും എല്ലാ നിമിഷങ്ങളും ഒഴിവ് കിട്ടുമ്പോൾ മറ്റുള്ള അമലുകളൊക്കെ ചെയ്യാൻ സമയം കിട്ടിയത് കഴിഞ്ഞ് കഴിവിൻ്റെ പരമാവധി ജീവിതം മൊത്തം നാം സ്വലാത്ത് കൊണ്ട് ധന്യമാക്കുകയാണെങ്കിൽ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, നാളെ രക്ഷപ്പെടാൻ.